എൻ്റെ ഓടിട്ട ഭവനം ഉത്തരവും കഴുക്കോലും പട്ടികയും അറത്ത് കൂട്ടി പണിതത്, ഭിത്തി സിമന്റ് തേച്ച് പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയത്, കട്ടളയും ജനലുമൊക്കെ തേച്ചുരച്ച് പോളിഷ് ചെയ്തിരുന്നു. മുറ്റത്തെന്നോ ഞാൻ അറിയാതെ ഒരു കപ്പിളത്തിൻ്റെ കുരു വീണ് കിളിർത്തു. അത് വളർന്നപ്പോൾ ഞാനതിന് ഒരു തടസ്സവും സൃഷ്ടിച്ചില്ല. അത് വളർന്നു വലുതായപ്പോൾ അതിൽ നിന്ന് ലഭിച്ച കപ്പളങ്ങ കറിയായും പഴമായും ഞങ്ങൾ ഉപയോഗിച്ചു. ജൂൺ മാസത്തിലെ മഴയിൽ അടിച്ചു വീശിയ ശക്തമായ കാറ്റിൽ ഈ കപ്പളം ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽക്കൂര തകർത്തു. എൻ്റെ പോക്കറ്റ് കാലിയായിരുന്നതിനാൽ എനിക്ക് ഒടിഞ്ഞു തൂങ്ങിയ കഴുക്കോലും പട്ടികയും ഒന്നും മാറ്റാനായിട്ട് സാധിച്ചില്ല. ചിതറി വീണ ഓടുകളെല്ലാം പൊട്ടി തകർന്നിരുന്നു. ആരും ഓടിക്കൂടിയില്ല, ആരും ഒരാശ്വാസവാക്ക് പറഞ്ഞില്ല. ദിവസങ്ങൾ കഴിയും തോറും പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിലെ ഭിത്തി കുതിർന്നു. കുടിച്ച വെള്ളത്തിൽ ഭിത്തി ചീർത്തു. ഭിത്തിയിലെ തേച്ച പെയിന്റിന് മുകളിൽ പായലുകൾ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. വീണ് കിടന്ന വെള്ളം വീടിനകത്ത് തളം കെട്ടി കിടന്നു. അങ്ങനെ എൻ്റെ ഭവനം ഉപയോഗശൂന്യമായി. സത്യത്തില് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ പോലും അറിയാതെ ആ വീണ് കിളിർത്ത ആ കുരു, ആ കപ്പളത്തിൻ്റെ കുരു വളരാനായിട്ട് ഞാൻ അനുവദിക്കില്ലായിരുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇതാണ് പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതം. ഇതാണ് നമ്മുടെ ആത്മീയ ജീവിതം. തിന്മ നമ്മളുടെ മേല് പടർന്നു പന്തലിക്കുന്നതും ആധിപത്യം സ്ഥാപിക്കുന്നതും തിരിച്ചറിയാനായിട്ട് പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല, പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. കാരണം അവൻ തരുന്ന എന്തെങ്കിലുമൊക്കെ നൈമിഷികങ്ങളായ ആ സന്തോഷങ്ങൾ, ആ കപ്പളത്തിൽ നിന്ന് കിട്ടിയിരുന്ന ആ പഴുത്ത കപ്പളങ്ങയും കറി വെക്കാനായിട്ട് കിട്ടിയിരുന്ന ആ പച്ച കപ്പളങ്ങയും ഒക്കെ വീട്ടിൽ പ്രയോജനപ്പെട്ടതുപോലെ സാത്താൻ നമുക്ക് ചിലതൊക്കെ തരും, ചില സന്തോഷങ്ങളൊക്കെ തരും. പക്ഷേ അവൻ അതിൻ്റെ നൂറിരട്ടിയായിട്ട് അവൻ കവർന്നെടുക്കും. അവൻ തരുന്നതൊന്നും നിലനിൽക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, പ്രാരംഭ ധ്യാനത്തിൽ വിവക്ഷിക്കപ്പെടുന്ന, വിളമ്പപ്പെടുന്ന ഒരു സുവിശേഷമുണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്തെന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മീയ ജീവിതമൊക്കെ ആരംഭിക്കുമ്പോൾ നമ്മൾക്കൊറ്റ ചിന്തയുള്ളൂ, നമ്മൾ വസിക്കുന്ന സാത്താനെ എങ്ങനെ പുറത്താക്കാം, എങ്ങനെ വിശുദ്ധിയിൽ നിറഞ്ഞ് വിശുദ്ധിയിൽ വിശുദ്ധി പ്രാപിച്ച ദൈവകൃപയിൽ എങ്ങനെ ജീവിക്കാം, എൻ്റെ ഹൃദയത്തിൽ എങ്ങനെ ദൈവത്തിന് ഒരു മനോഹരമായ ഇടമൊരുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ധ്യാനങ്ങൾ കൂടുന്നു, പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, ജപമാലകൾ ചെല്ലുന്നു, ആഴ്ചയിൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നു, നന്മകൾ ചെയ്യുന്നു. അങ്ങനെ നമ്മളിൽ തിന്മയ്ക്ക് വസിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ ഹൃദയം അടിച്ച് വൃത്തിയാക്കപ്പെട്ട് അവിടെ മനോഹരമായ പൂക്കൾ അലങ്കരിക്കപ്പെട്ട് ചന്ദനത്തിരിയും മെഴുകുതിരിയുമൊക്കെ കത്തിച്ചു വെച്ച് പ്രകാശപൂരിതമായി സുഗന്ധപൂർണമായി വളരെ മനോഹരമായ ഒരു അവസ്ഥ അവിടെ ഒരുക്കപ്പെടുകയാണ്. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇറക്കിവിട്ട, നമ്മളിൽ നിറങ്ങിപ്പോയ ആ സാത്താൻ അവൻ അവനേക്കാളും ശക്തിയുള്ള ഏഴെണ്ണത്തിനെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവിടെ വാസം ഉറപ്പിക്കും, അവിടെ വാസം ഉറപ്പിക്കും. പിന്നെ അവിടുത്തെ അവസ്ഥ എന്താ? ആദ്യത്തെക്കാളും ശോചനീയം, ആദ്യത്തെക്കാളും ഭീകരമായിരിക്കും. പിന്നെ ഒരിക്കലും അവിടെ വൃത്തിയാക്കാനോ ശുദ്ധി ചെയ്യാനോ മനോഹരമാക്കാനോ ആദ്യത്തെ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് വചനം എന്താ പറയുന്നതെന്നറിയോ? അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തില് വചനം ഇങ്ങനെ പറയുകയാണ്, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിലൊക്കെ വന്ന് അനുദിന പരിശുദ്ധ ബലിയിലും അനുദിന പ്രാർത്ഥനകളിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും സത്പ്രവർത്തികളിലും ഒക്കെ നമ്മളിങ്ങനെ സന്തോഷം കണ്ടെത്തി നമ്മളിങ്ങനെ തമ്പുരാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെന്നുള്ള ആ ബോധ്യത്തിൽ നമ്മൾ ദിവസങ്ങൾ തള്ളി നിൽക്കുമ്പോൾ, നമ്മളിങ്ങനെ ദിനങ്ങൾ നമ്മൾ കടന്നു പോകുമ്പോൾ എല്ലാ ദിവസവും എപ്പോഴും ഒരു ആത്മപരിശോധന നമുക്ക് ആവശ്യമാണ്. ഒരു ആത്മപരിശോധന എൻ്റെ പ്രവൃത്തിയിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ നടപ്പിൽ, എൻ്റെ എടുപ്പിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ പോലും അറിയാതെ ചില വാക്കുകൾ, നമ്മൾ പോലും അറിയാതെ ചില നോട്ടങ്ങൾ, നമ്മൾ പോലും അറിയാതെ ചില കേൾവികൾ, നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത ചില പ്രവൃത്തികൾ നമ്മളെ ആദ്യത്തെക്കാളും അശുദ്ധമായ അനുഭവത്തിലേക്ക്, അവസ്ഥയിലേക്ക്, ദൈവത്തിന് ഒരിക്കലും പിന്നെ കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റിക്കളയും, മാറ്റിക്കളയും. നമ്മൾ പരിശോധിക്കണം. നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് ഞാൻ വലിയ മേന്മയുള്ളവനാണ്, ഞാൻ വലിയ മതിമിടുക്കനാണ്, ഞാൻ ഒരു കുറവുമില്ലാത്തവനാണെന്ന് സ്വയം ചിന്തിക്കാതെ, സ്വയം അഹംഭാവിക്കാതെ നമ്മുടെ ഓരോ പ്രവർത്തികളും നമ്മുടെ ചിന്തകളും എല്ലാം ഓരോ നിമിഷത്തിലും അനലൈസ് ചെയ്യപ്പെടണം.
ഇല്ലെങ്കിൽ അവൻ വലിയ ഗുഹയല്ല തീർക്കുന്നത്, നമ്മളിലേക്ക് കടന്നു വരാനായിട്ട് അവൻ വലിയ വലിയ തുരങ്കമല്ല തീർക്കുന്നത്, ചെറിയ സൂചിപ്പഴുത് തീർത്തുകൊണ്ട് അവൻ നമ്മളിലേക്ക് കടന്നു വരും. ഇപ്പൊ ചില വ്യക്തികളെയൊക്കെ എന്തെങ്കിലും വിമർശിച്ചാൽ, അവരുടെ തെറ്റുകൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ചില ആത്മീയ പിന്നെ പ്രസ്ഥാനങ്ങളുടെയൊക്കെ മേൽത്തട്ടുകളിലൊക്കെ പലരും ഇരിക്കുമ്പോൾ അവരുടെ കുറവുകളൊന്നും ചൂണ്ടിക്കാണിക്കുന്ന അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മളെ വിമർശിക്കാനും കുറ്റം പറയാനും പിന്നെ നമ്മുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും നമ്മളെ തെറ്റിതിരുത്താനും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമുക്കിട്ട് ഇടയ്ക്ക് ഓരോ തട്ട് തരാനായിട്ട്, ഓരോ തൊഴി തരാനായിട്ട് ആരെങ്കിലുമൊക്കെ തയ്യാറാകുമ്പോൾ മാത്രമേ നമ്മളുടെ ആത്മീയ ശോഷണത്തിന്റെ ആ തകർച്ച, നമ്മുടെ ആത്മീയ വളർച്ചയുടെ അളവുകോല് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഇന്ന് ഈ പ്രഭാതത്തിൽ ഇന്ന് കടന്നു പോകുന്ന മണിക്കൂർ ചില ഏതോ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് തന്ന ഒരു ഒരു ചിന്തയായത് ഇത്. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ഒരു ധ്യാനം, ഈ ഒരു ചിന്ത, നിന്നിലെ വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, ഈ ഒരു ചിന്ത നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്നിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഓടാം. സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ അമിതമായിട്ട് മനുഷ്യനിൽ സ്വാധീനം ചെലുത്തി ചെലുത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ എത്ര തന്ത്രത്തോടു കൂടിയാണ് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്, അവനെ കീഴ്പ്പെടുത്തി കളയുന്നത്, അവനെ നശിപ്പിച്ച് കളയുന്നതെന്ന് പറയാൻ വാക്കില്ല. ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ, ആവശ്യമില്ലാത്ത കമന്റുകൾ, ആവശ്യമില്ലാത്ത ലൈക്ക്, ആവശ്യമില്ലാത്തതിലുള്ള കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. നമ്മൾ വലിയ ശുശ്രൂഷകനും ഒക്കെ ആയിരിക്കും, പക്ഷേ നമ്മൾ പോലും അറിയില്ല. ആവശ്യമില്ലാത്ത അതിലെ ചില വീഡിയോസ്, ചില കാഴ്ചകൾ നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോകും. പാപത്തിന്റെ അടിത്തട്ടിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകും. സാത്താന് അവന്റെ കൂട്ടത്തിൽ ഏഴല്ല എഴുപത് പേര് കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് തിരിച്ചു കയറുന്നതിനേക്കാൾ ഭീകരമായ അനുഭവമായിരിക്കും. ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ സഹോദരങ്ങളെയും മക്കളെയും, പ്രത്യേകിച്ച് ആത്മീയ മേഖലയിൽ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായതിനെ കൂടുതൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാനുള്ള ജാഗ്രത നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ജാഗ്രത. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.